Kokku T V.
ഐക്യമാണ് വിജയത്തിലേക്കുള്ള വഴി. മൂന്ന് സഹോദരന്മാരിൽ ഗണേഷ്, സുരേഷ്, രമേശും അവരുടെ പിതാവ് ഗണേഷിന് കുറച്ച് സ്ഥലവും സുരേഷിന് രണ്ട് കാളയും രമേശിന് ഒരു കിണറും അനുവദിച്ചിരുന്നു. മൂന്നുപേരും വെവ്വേറെ സൂക്ഷിച്ചതിനാൽ ആനുകൂല്യമോ വരുമാനമോ ഇല്ലായിരുന്നു. മൂന്നുപേരും വരുമാനമില്ലാതെ വിഷമിച്ചു. അപ്പോഴാണ് അവരുടെ മുത്തച്ഛൻ അവിടെ വന്നത്.
നിങ്ങൾ മൂന്നുപേരും എന്തിനെക്കുറിച്ചാണ് വിഷമിക്കുന്നത്?
അപ്പൂപ്പൻ, എനിക്ക് ഭൂമിയേ ഉള്ളൂ. എനിക്ക് കിണർ മാത്രമേ ഉള്ളൂ.
എനിക്ക് കാളകൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ മൂന്നുപേർക്കും വെവ്വേറെ ഭൂമിയും കാളകളും കിണറുകളും ഉള്ളതിനാൽ അവയ്ക്കൊന്നും പ്രയോജനമില്ല. അതുകൊണ്ട് ഗണേഷ് സുരേഷിന്റെ കാളയെ ഉപയോഗിച്ച് നിങ്ങളുടെ നിലമുഴുതാൽ, രമേശിന്റെ കിണറ്റിൽ വെള്ളം പമ്പ് ചെയ്താൽ, മൂന്ന് പേരും ചേർന്ന് കൃഷി ചെയ്താൽ നിങ്ങൾക്ക് നല്ല വിളവും ലാഭവും ലഭിക്കും. അവയെ മൂന്നിനും തുല്യമായി വിഭജിക്കുക.
സരിംഗ മുത്തച്ഛനും ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചാണ് കൃഷി ചെയ്യുന്നത്.
സുരേഷ് കാളയെ ഉപയോഗിച്ച് ഗണേഷിന്റെ നിലം ഉഴുതുമറിച്ചു. ഗണേഷ് ചെടികൾ നട്ടു. രമേശ് കിണറ്റിൽ നിന്ന് വെള്ളമെടുത്തു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ചെടികൾ നന്നായി വളർന്ന് നെല്ല് വിളവെടുപ്പിന് പാകമായി. മൂവരും ചേർന്ന് നെല്ല് കൊയ്തെടുത്ത് നല്ല വിലയ്ക്ക് ഒരു വ്യാപാരിക്ക് വിറ്റു. മൂവരും പണം തുല്യമായി പങ്കിട്ടു. മൂവരും വളരെ സന്തോഷത്തിലായിരുന്നു. ഈ കഥയിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയുന്നത്, നമ്മൾ ഒരുമിച്ച് എന്തു ചെയ്താലും തീർച്ചയായും നമ്മൾ വിജയിക്കും എന്നതാണ്.